ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ സ്വത്തട്ടി ഇതാ ഉറങ്ങുകയാണ് കേട്ടോ. അപ്പം ഞാനും ദേ ഇപ്പം തന്നെയാണ് എണീക്കുന്നത്. ഇപ്പോൾ സമയം ഒരു 8:30 മണിയായിട്ടുണ്ട് കേട്ടോ. ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റത്. അപ്പോൾ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ മുഖമൊക്കെ കഴുകി പല്ലൊക്കെ തേപ്പൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കിച്ചണിലോട്ട് പോകുന്നുണ്ട്. സ്വത്തട്ടി എണീക്കുമ്പോഴേക്കും സ്വത്തട്ടിക്ക് ഫുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ കേട്ടോ. ഇന്ന് സ്വത്തുട്ടീനെ അംഗൻവാടി വിടണമെന്നാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. പക്ഷേ ഒരു 8:30 സമയമായ കാരണം എനിക്ക് എല്ലാ പണികളും ആ സമയത്ത് ചെയ്ത് തീർക്കാൻ പറ്റുമോയെന്നൊന്നും അറിയില്ല. മാക്സിമം നോക്കാന്നുള്ള രീതിയിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ലേറ്റായി എണീറ്റതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല കേട്ടോ. തലേ ദിവസം കുറച്ച് ലേറ്റായിട്ട് തന്നെയാണ് കിടന്നുറങ്ങിയത്. എനിക്ക് തോന്നുന്നു പുലർച്ചെ ഒരു 1:30 ടൈമൊക്കെ ആയി കിടന്നുറങ്ങിയപ്പോൾ കേട്ടോ. അത് കാരണമാണ് നേരം വൈകിയത്. ഒരു ചേട്ടനാണെങ്കിൽ ചേട്ടൻ അങ്ങനെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ചേട്ടൻ എത്ര ലേറ്റായിട്ട് കിടന്നാലും ആൾ കൃത്യം 7 മണിയുടെ ഉള്ളിൽ ആൾ പണിക്ക് പോകണതിൻ്റെ നോക്കിയിട്ട് പിന്നെ അവർക്ക് പെട്ടെന്ന് ജോലികളൊന്നും ചെയ്യണ്ടല്ലോ. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് ഫ്രഷായി അങ്ങനെ പോവല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ ചേട്ടൻ പോയിരിക്കുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് യാത്ര പറഞ്ഞിട്ടൊക്കെ പോയത്. അപ്പോൾ ചേട്ടൻ പണിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് സ്വത്തുട്ടിക്കുള്ള ഫുഡും കാര്യങ്ങളും വെക്കാൻ വേണ്ടി നോക്കാം കേട്ടോ. അപ്പോൾ സ്വത്തുട്ടിക്ക് ഞാൻ പൊടിയരി കഞ്ഞിയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് പൊടിയരി എടുത്തിട്ട് ഞാൻ കഴുകി അടുപ്പത്ത് വെക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചെറുപയർ ഞാൻ ഇന്നലെ വെള്ളത്തിലിടാൻ മറന്നുപോയി. അപ്പോൾ കുറച്ച് ചെറുപയർ നമ്മൾ കുക്കറിലിട്ട് കുറേ നേരം വിസിലടിച്ചാലും പെട്ടെന്ന് ആവുമല്ലോ. അപ്പോൾ ഞാനത് ചെറുപയറും ഒന്ന് വെക്കുന്നുണ്ട് കേട്ടോ. സ്വത്തൊട്ടി എണീക്കുമ്പോൾ എന്തായാലും ഒരു 8:30 9 മണി ആ ഒരു സമയമൊക്കെ ആവും. അപ്പോൾ സ്വത്തൊട്ടി ഇതിൻ്റെ ഇടയിൽ എണീറ്റു കേട്ടോ. എണീറ്റിട്ട് വീണ്ടും പോയിട്ട് കടന്നു. അപ്പം ഞാനവ എണീക്കുമ്പോഴേക്കും വേഗം ചെയ്യാണ്. എനിക്ക് വിശക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ സംഭവം. പക്ഷേ സ്വത്തൊട്ടിക്ക് ആദ്യം ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഞാനൊന്ന് ഫ്രഷ് ആവാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനി അങ്കൻവാടി പോവാൻ സ്വത്തുട്ടിയുടെ മൂഡ് എങ്ങനെയാണോ, അവന് സന്തോഷമാണെങ്കിൽ നമുക്ക് കൊണ്ടാക്കാനും കുഴപ്പമില്ലല്ലോ. അപ്പം ഞാൻ വേഗം ഫ്രഷ് ആവാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ കാലാവസ്ഥ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ടീച്ചറും മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു, കാലാവസ്ഥയൊന്നും കുഴപ്പമൊന്നുമില്ല, അപ്പോൾ എല്ലാവരും പിള്ളേരൊക്കെ അങ്കൽവാടിക്ക് വിട്ടോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ തലയിൽ എണ്ണയൊക്കെ തേച്ച് പിടിപ്പിച്ചു. എന്നിട്ട് തേ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കാണ് കേട്ടോ. ഇന്ന് ഫുള്ള് ഞാൻ വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. റൂമുകൾ മൊത്തം ഞാൻ വൃത്തിയാക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ എല്ലാം തികഞ്ഞിട്ട് ജീവിക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ ഇല്ലായ്മയിൽ നിന്ന് വേണം ശരിക്ക് ഉള്ളതിലേക്ക് പോവാൻ. നമ്മൾ അതിൻ്റെ ഇടയിൽ നമ്മൾ കുറേ ബുദ്ധിമുട്ടും കഷ്ടതകൾ അനുഭവിക്കും, എല്ലാം ചെയ്യണം കേട്ടോ. എല്ലാം അറിഞ്ഞിട്ട് വേണം ശരിക്ക് ജീവിക്കാൻ കേട്ടോ. ഞാൻ എൻ്റെ സ്വത്തുട്ടീനെ ആണെങ്കിലും ഞാൻ അതേപോലെ പഠിപ്പിക്കാനാണ് ഞാൻ നോക്കുന്നത് കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ വാശി പിടിക്കുമ്പോഴേക്കും നമ്മൾ മിണ്ടാതിരിക്കും, നമ്മൾ സങ്കടമൊക്കെ വരും. പക്ഷേ എന്ന് പറഞ്ഞ പോലെ പെട്ടെന്ന് പെട്ടെന്ന് അവർക്ക് അവരുടെ കയ്യിലേക്ക് എത്തുമ്പോൾ അവർക്ക് പിന്നെ അവർ വിചാരിക്കുന്ന കാര്യം കയ്യിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ, പിന്നെ അവിടെ എന്താ സംഭവിക്കണത് പോലും പറയാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം എന്താ പറയുക, നമ്മൾ അതായത് എല്ലാം അനുഭവിച്ചിട്ട് നമ്മൾ മനസ്സിലാക്കി ആ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണെങ്കിൽ അവർക്ക് ആ ഒരു സ്റ്റേജ് മനസ്സിലാക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ അവർക്കൊരു ടൈം കൊടുക്കാണ്ട് അവർ പറയുന്ന മൊത്തം നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. ഞാനിത് ഫ്രഷായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്കറിൽ ഇതാ വിസിൽ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനൊരു 5-6 വിസിൽ അടിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്വത്തുട്ടിയുടെ കഞ്ഞിയാണെങ്കിലും ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാൻ കുളിക്കാൻ വേണ്ടി പോയത് കേട്ടോ. അപ്പോൾ അതും ആയിട്ടൊന്നുമില്ല. പിന്നെ ജസ്റ്റ് ഒന്ന് അവിടേക്കൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. കിച്ചൺ ആകെ അലമ്പായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ ഈ പറഞ്ഞ പോലെ ലേറ്റായിരുന്നു കിടക്കാൻ. പക്ഷേ കിച്ചണിലെ പണികളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ചേട്ടൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് വർത്താനം പറഞ്ഞിരിക്കുകയൊക്കെ ചെയ്തപ്പോൾ കുറച്ച് ലേറ്റായിട്ടോ. അപ്പോൾ അതേ നമ്മൾ ഈ പാത്രങ്ങൾ ഇങ്ങനെ കഴുകി വയ്ക്കുമ്പോൾ ഉണ്ടല്ലോ അതിലത്തെ വെള്ളം ഇങ്ങനെ അടിയുമായിട്ട് അതിൽ ചെറിയ ചെറിയ അണുക്കൾ വരുമല്ലോ, അതേപോലെ വന്നിരിക്കുകയാണ്. സംഭവം ഞാൻ ഇന്നലെ കഴുകി വെച്ചതാണ്. അപ്പോൾ എനിക്ക് ആ ഈ പുഴു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അറപ്പുള്ളൊരു കാര്യം. ചെറിയ നൈസായിട്ടുള്ള പുഴുവാണ് കേട്ടോ. സംഭവം ഇങ്ങനെ വെക്കണതൊക്കെ ബുദ്ധിമുട്ട് കാരണമാണ് ഞാൻ ആ സ്റ്റാൻഡ് മേടിച്ചേക്കണത്. പക്ഷേ സ്റ്റാൻഡ് മേടിച്ചാലും അതിലിങ്ങനെ വെള്ളത്തോടു കൂടി വെക്കുമ്പോൾ ഈച്ചയൊക്കെ പറക്കുള്ളൂ. അത് കാരണമാണ് സ്റ്റാൻഡ് ഞാൻ ഒരു സ്ഥലത്തേക്ക് മാത്രം മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഡ്രൈ ആയിട്ടുള്ള പാത്രങ്ങൾ മാത്രമാണ് ഞാൻ ആ സ്റ്റാൻഡിലേക്ക് വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ദേ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വൃത്തിയാക്കലും കാര്യങ്ങളും കഴിഞ്ഞപ്പോഴാണ് സ്വത്തുട്ടിയുടെ ഞരക്കം കേൾക്കണത്. അപ്പോൾ ഞാൻ പോയി നോക്കിയപ്പോൾ സ്വത്തുട്ടി എണീറ്റുണ്ട് കേട്ടോ. അപ്പോൾ സ്വത്തുട്ടി ഇതാ മൂക്കൊക്കെ ഇങ്ങനെ ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ജലദോഷമൊന്നുമില്ല, പക്ഷേ ഫാനിൻ്റെ കാറ്റ് കൊണ്ടിട്ട് തോന്നുന്നു മൂക്കൊന്ന് ചെറുതായിട്ടൊക്കെ അടഞ്ഞിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം സ്വത്തുട്ടിയുടെ കൂടെ ചിലവഴിച്ച് സ്വത്തുട്ടിക്ക് കഞ്ഞിയൊക്കെ കൊടുത്തതിന് ശേഷം ഞാനിതാ എൻ്റെ ഫുഡിങ് പരിപാടിയിലേക്ക് കടന്നേക്കുകയാണ് കേട്ടോ. ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, കറണ്ടാണെങ്കിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ബിരിയാണി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ നമ്മുടെ പച്ചരി കൊണ്ടുള്ളൊരു നെയ്ച്ചോറ് പോലെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സവാളയാണ് വഴറ്റിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ഇന്നാണെങ്കിൽ വീഡിയോ ക്ലാരിറ്റി കുറവൊക്കെ ആയിരിക്കും കേട്ടോ, കാരണം കറണ്ട് ഇല്ല, ലൈറ്റിൻ്റെ കുറച്ച് കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്ലാഷ് കൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇത് എത്രമാത്രം വിജയകരമാകുമോ അല്ലെങ്കിൽ എത്ര പേര് കാണുമെന്നൊന്നും എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് രൂപത്തിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഈ ബിരിയാണിയൊക്കെ വെച്ചു. ദേ നമ്മുടെ നെയ്ച്ചോറ് പോലെയാണ് വെച്ചേക്കണത് കേട്ടോ. ഈ പ്രാവശ്യത്തെ വേവ് ഞാൻ കറക്റ്റ് ആക്കിയിട്ടുണ്ട്, അധികം വെന്തിട്ടൊന്നുമില്ല. പിന്നെ നമ്മുടെ സോയാബീൻ ഞാൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാണ് അവസ്ഥ. കാരണം നല്ല മഴക്കാറ് മൂടിയിരിക്കുകയാണ് കേട്ടോ. അകമൊക്കെ ഇരുട്ട് മൂടി. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ദേ നല്ല കാറ്റ് വീശുന്ന കേട്ട് ഞങ്ങൾ പിന്നെ കടന്നുറങ്ങിയിരുന്നുണ്ടായിരുന്നു. ഉറങ്ങുന്നില്ല, ഞാൻ ചെറുതായിട്ട് കണ്ണടച്ച് പോയി. സ്വത്തൊട്ടി ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെയാണ് ഈ ശബ്ദം കേട്ടത്. അപ്പം നോക്കിയപ്പോൾ നല്ല കാറ്റാണ്. എന്ത് നല്ല കാറ്റാണെന്ന് അറിയുണ്ടായിരുന്നു. ഞങ്ങൾ പേടിച്ചു. എന്നിട്ട് ഞാൻ പിന്നെ ചേട്ടനെയൊക്കെ വിളിച്ചു, എന്താ അവിടുത്തെ അവസ്ഥ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ചേട്ടനെയൊക്കെ വിളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാനാകെ പേടിച്ച് പോയിട്ടോ ഒരു ശബ്ദം കേട്ടപ്പോൾ. പിന്നെ ഇതേ നമ്മുടെ സ്വത്തുട്ടി ഉറങ്ങും ചെയ്തു. പിന്നെ കുറച്ച് നേരം ഞാൻ അവൻ്റെ കൂടെ കടന്നു കേട്ടോ.
അപ്പോൾ നമ്മുടെ സ്വത്തുട്ടി നല്ല ഉറക്കമാണ് കേട്ടോ. നല്ല മഴയൊക്കെയല്ലേ. അപ്പോൾ രാവിലെ കുളിച്ച് ഭക്ഷണമൊക്കെ കൊടുത്തു, പിന്നെ ഉച്ചത്തെ ഭക്ഷണമൊക്കെ കൊടുത്തു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഓരോന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് പിന്നെ അങ്ങനെ കിടന്നുറങ്ങിയിട്ടാ. ആദ്യം ഞാനാണ് കിടന്നുറങ്ങാൻ വേണ്ടി നോക്കിയത്. പെട്ടെന്ന് ഞാൻ കണ്ണടച്ച് പോയി. അപ്പോൾ സ്വത്തൊട്ടി ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഫോണിൽ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എന്തോ പെട്ടെന്ന് കുറേ, അതായത് നല്ല ശക്തിയായിട്ടുള്ള എന്തൊക്കെയോ വന്ന് അടയ്ക്കണ പോലെ ജനലൊക്കെ വന്ന് അടയായിരുന്നു. അപ്പം നോക്കിയപ്പോൾ പുറത്ത് നല്ല മഴയും കാറ്റും.
ഇത് നല്ല കാറ്റാണെന്നറിയോ? ഇത്രയും ഇപ്പോൾ ഒരാഴ്ചത്തോളം നല്ല മഴയല്ലേ ഉണ്ടായിരുന്നേ, പക്ഷെ കാറ്റുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് നല്ല കാറ്റ് വീശിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, കണ്ണൂർ, മലപ്പുറം, തൃശ്ശൂരൊക്കെ നല്ല മഴയ്ക്കുള്ള സാധ്യതയും നല്ല കാറ്റിനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്താവും അറിയില്ല കേട്ടോ. ഇത് വന്നതോട് കൂടിയിട്ട് ഞാൻ പിന്നെ അല്ല, ഇതിങ്ങനെ മഴ കാറ്റൊക്കെ വന്നപ്പോൾ ഞാൻ ചേട്ടനെ വിളിച്ചു. അപ്പോൾ ചേട്ടനാണെങ്കിൽ സ്നേഹതീരം ആ ഒരു ഭാഗത്തുള്ള സ്ഥലത്താണ് മരം മുറിക്കാൻ വേണ്ടി പോയേക്കണം. അപ്പം ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ മഴയുണ്ട്, പക്ഷെ കാറ്റൊന്നുമില്ല, പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. എനിക്കെന്താണെന്നറിയില്ല, സ്വത്തുട്ടിയുടെ കൂടെ കുറേ നേരം കളിച്ചു നിന്ന്. അപ്പം അത് കാരണം ചിരിച്ചിട്ട് എനിക്ക് ഒരു ചുമ, എന്താ പറയുക, ശരിക്കും ശ്വാസം തന്നെ എടുക്കാൻ കിട്ടണില്ല. മരുന്നുണ്ട് കേട്ടോ, മരുന്ന് കഴിക്കണുണ്ട്. പിന്നെ വർക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറണ്ടില്ല, അത് കാരണം വർക്ക് ചെയ്യണില്ല. സ്വത്തുട്ടിയുടെ കൂടെ കുറച്ച് നേരം കളിക്കാനൊക്കെ പറ്റിയിട്ടാ. സ്വത്തുട്ടി ഞാൻ ഇന്ന് വിട്ടില്ല, ഇന്ന് വിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും നേരെ വൈകിട്ട് എണീറ്റത്. പിന്നെ പെട്ടെന്ന് പണികളൊന്നും ഒതുങ്ങൂല, അപ്പം അത് കാരണം ഇന്ന് വിട്ടില്ല. നാളെ മുതൽ എന്തായാലും വിടണം. പക്ഷേ ഈ മഴയൊക്കെ ഇങ്ങനെ കാരണേ വിടാനായിട്ട് തോന്നുന്നില്ല, അതാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ? കാറ്റൊക്കെ ഉണ്ടോ? എൻ്റെ അമ്മ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നല്ല കാറ്റൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷെ അമ്മ അങ്ങനെ പറയുമ്പോഴും ഇവിടെ കാറ്റൊന്നും ഉണ്ടായിരുന്നില്ല, മഴ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്ന് നല്ല കാറ്റ് വീശിട്ടാ, ഇന്ന് നല്ല കാറ്റ് വീശിയിട്ടുണ്ടായിരുന്നു. പേടിച്ചു ഞാൻ, മരങ്ങളൊക്കെ കിടന്നിങ്ങനെ ഇങ്ങനെ ആടിയിരുന്നു. അപ്പോൾ കാറ്റിൻ്റെ വീഡിയോ എടുക്കാന്ന് വെച്ചപ്പോൾ കാറ്റാണെങ്കിൽ ഞാൻ സ്വത്തുട്ടിയുടെ പോലെ വീഡിയോ എടുക്കാൻ ചെന്നപ്പോൾ കാറ്റ് നിന്നു, സ്ലോ ആയി. അപ്പോൾ അത് കാരണം എടുക്കാൻ പറ്റിയില്ല. എനിക്കിങ്ങനെ സംസാരിക്കുമ്പോഴൊക്കെ എന്തോ കൂടെ എന്തോ ഒരു തടസ്സം പോലെയൊക്കെ, കിടക്കാനും പറ്റുന്നില്ല, പറഞ്ഞ പോലത്തെ അവസ്ഥയിൽ പോയി. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ല കേട്ടോ. ഞാൻ ബിരിയാണിയാണ് വെച്ചത്. നമ്മുടെ പച്ചരി ഇവിടെ കുറേ ഇരിക്കുന്നുണ്ട്. നമ്മൾ റേഷൻ കടയിൽ നിന്ന്, സോറി കേട്ടോ, നമ്മൾ റേഷൻ കടയിൽ നിന്ന് പച്ചരി കിട്ടുന്നുണ്ട്. അപ്പോൾ അതിന് കുറേ ഉണ്ട് ഇവിടെ സ്റ്റോക്കാണ്. പക്ഷെ പച്ചരി കൊണ്ട് ബിരിയാണി ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അത് കാരണം ഇവിടെ കുറേ ഉണ്ട്, ഒരു ഡ്രമ്മ് നിറച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ വെക്കണം. അപ്പം ഇന്ന് നമുക്ക് വേറെ ഇനി പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. കറണ്ടൊക്കെ ഒന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വർക്ക് ചെയ്യണം. പിന്നെ ഒരു ആൽബം ഉണ്ട്, വെഡ്ഡിങ്ങിൻ്റെ ആൽബമാണ്, അത് ചെയ്ത് കൊടുക്കണം, ഫിനിഷ് ആക്കണം എന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷെ കറണ്ട് പോയിരിക്കുകയാണ്, എന്ത് ചെയ്യാം. പിന്നെ സ്വത്തൊട്ടിക്ക് എന്തെങ്കിലും സ്നാക്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. നമ്മൾ ഉരുളക്കിഴങ്ങ് കൊണ്ടൊരു സ്നാക്സ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയില്ല, ഉണ്ടാക്കണുണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അത് ചെയ്യുമ്പോൾ ഇന്ന് ചെയ്യുവാണെങ്കിൽ, ഇനിയിപ്പോൾ ഇന്നത്തെ മൂഡിനനുസരിച്ച് കറണ്ട് വരുവാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ വർക്കിന് ഇരിക്കണം എനിക്ക്. കാരണം ഇന്നലെ എനിക്ക് ചെയ്ത് കൊടുക്കണമെന്നുണ്ട്. കാരണം ഒരാഴ്ച ആയി ആ ഒരു വർക്ക് വെച്ചിട്ടിരിക്കണം. കുറേ ഫോട്ടോ ഉണ്ട്, വെഡ്ഡിങ് അല്ലേ, അപ്പോൾ അത് കാരണം അത് ഗ്രേഡ് ചെയ്യണം, എഡിറ്റ് ചെയ്യണം, പിന്നെ അത് പേജിലേക്ക് സെറ്റ് ചെയ്യണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മഴയും കറണ്ട് പോലൊക്കെ കാരണം ഒന്നും നടക്കാറില്ല. പിന്നെ അവിടുത്തെ ചെറിയ ചെറിയ വർക്കുകളൊക്കെ ഒരു മാറ്റി ചെയ്യണം, അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു ഇത് കേട്ടോ.
അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഇപ്പം നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാനൊരു സാധാരണക്കാരിയാണ്. എന്താ പറയുക, സാധാരണ ഒരു വീട്ടിൽ നിന്ന് ഇപ്പോൾ ഒരു വലിയ വീട് എന്ന് തന്നെയുള്ളൂ, സാധാരണ ഒരു കുടുംബത്തിലേക്ക് തന്നെയാണ് വന്നേക്കുന്നത്. വലിയ വീടെന്ന് പറഞ്ഞാൽ വലിയ കൊട്ടാര വീടൊന്നുമല്ല കേട്ടോ. പക്ഷെ എൻ്റെ വീടെന്ന് പറയുന്നത് ചെറിയൊരു വീടാണ്, ഓട് വീടാണ്. ഇത് കുറച്ച് ടച്ച് വീടാണ്. എത്രയാ 1000 സ്ക്വയർ ഫീറ്റാ. അതിലാണ് 12 സെൻറ്റ് സ്ഥലം. 12 സെൻറ്റ് സ്ഥലത്തിൽ വീട് നിൽക്കണത്. അല്ല, 12 സെൻറ്റ് സ്ഥലത്തിൻ്റെ ഉള്ളിലാണ് വീട് നിൽക്കണത്. അതിന് ചുറ്റുവട്ടം സ്ഥലങ്ങളുണ്ട് കേട്ടോ. അങ്ങനെയാണെന്ന് തോന്നുന്നു, എനിക്ക് അറിയില്ല, അങ്ങനെ പറയുന്നത് കേൾക്കാറ് കേട്ടോ. 1000 സ്ക്വയർ ഫീറ്റ് അല്ല, 12 സെൻറ്റ് സ്ഥലം അത്രയാണ്. 1000 സ്ക്വയർ ഫീറ്റ് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് അറിയുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം അതായത് ഞാനൊരു സാധാരണ ഒരു വീട്ടിൽ നിന്ന് വന്നിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. പെൺകുട്ടിയല്ല, ഇപ്പോൾ ഒരു അമ്മയാണ് കേട്ടോ. സ്വത്തുട്ടിയുള്ള കാരണം ഭയങ്കര സന്തോഷമാണ്. മറ്റേത് ഞാൻ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്തുണ്ടല്ലോ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അത് കാരണം ഭയങ്കര ഒരു ഒറ്റപ്പെടലായിരുന്നു. കുറേ ബുദ്ധിമുട്ടിയിട്ടുണ്ട്, കുറേ വിഷമിച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്വത്തുട്ടിയുള്ള കാരണം ആ ഒരു വിഷമം അറിയുന്നില്ല കേട്ടോ. കാരണം അവൻ്റെ ശ്രദ്ധ പോണ കാരണം പിന്നെ ഇപ്പോൾ ചെറിയ ജോലിയായി, പിന്നെ വീഡിയോ എടുക്കണോ അതൊക്കെ കാരണം വല്ലാണ്ട് അയ്യോ വല്ലാണ്ട് മൈൻഡ് അങ്ങോട്ട് ഇതായി പോകുന്നില്ല കേട്ടോ. അങ്ങനെയൊക്കെയാണ്. പിന്നെ നിങ്ങളുടെയൊക്കെ വിശേഷം എന്തൊക്കെയാണ്? സുഖമാണ്? അവിടെയൊക്കെ മഴയുണ്ടോ? എൻ്റെ അമ്മ ജോലി ചെയ്യുന്ന സ്ഥലത്തൊക്കെ നല്ല മഴ കാറ്റുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ വലിയ കാറ്റൊന്നുമില്ല. മഴ ഇപ്പം ഇന്നലെ ഉണ്ടായിരുന്നില്ല. ഇന്നലെ നല്ല വെയിലായിരുന്നു ഉണ്ടായിരുന്നു, നല്ല കാലാവസ്ഥയായിരുന്നു. പക്ഷെ ഇന്ന് നല്ല മഴയായി പോയി. രാവിലെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ ഒരു 10:30 11 മണി കഴിഞ്ഞപ്പോൾ നല്ല മഴയും, പിന്നെ ഒരു 1 മണിക്കായപ്പോൾ നല്ല കാറ്റ് വീശലൊക്കെ ആയിട്ടാ. ഇപ്പം സമയം എന്ന് പറഞ്ഞാൽ 2:30 2:45 സമയമായിട്ടുണ്ട് കേട്ടോ. നടുവൊക്കെ ഭയങ്കര കടച്ചിൽ, അയ്യോ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ പുതിയ ആൾക്കാരൊക്കെ നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എൻ്റെ ജോലി എന്ന് പറയുന്നത് ഗ്രാഫിക് ഡിസൈനിങ് ആയിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നത്. എൻ്റെ അമ്മ ഇവിടെയുള്ള സമയത്ത് ഞാൻ അമ്മ ഉണ്ണിനെ നോക്കൂലോ, അപ്പോൾ ആ ഒരു ഇതിലാണ് ഞാൻ വർക്കിനായിട്ട് പോയത്. പിന്നെ എനിക്ക് കിട്ടുന്ന ശമ്പളത്തേക്ക് അമ്മയ്ക്ക് കൂടുതൽ ശമ്പളം കിട്ടുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് നല്ലൊരു ജോലി, അമ്മ ഹോം നേഴ്സായിട്ടാണ് പോണത്. പോകണ്ടെന്ന് പറഞ്ഞാൽ അമ്മ കേൾക്കില്ല. അവർക്ക് വയ്യാതാവണ സമയം വരെ അവർക്ക് പോയിട്ട് 10 രൂപ ഉണ്ടാക്കണം, എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെയല്ലേ ആഗ്രഹം ഉണ്ടാവുക. അപ്പോൾ അത് കാരണം അമ്മ വേറെ ഒന്നും ചിലവാക്കുന്നില്ല കേട്ടോ, ഒക്കെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ ചിലവാക്കുക. കുറച്ച് ഗോൾഡൊക്കെ ഇരിക്കുന്നുണ്ട്, അതിലേക്ക് പൈസ അടയ്ക്കണം. പിന്നെ ഉണ്ണിക്കാണ് ഫുള്ള് അമ്മ. ഫുള്ള് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ണിയുടെ ഡ്രസ്സ്, ഉണ്ണിയുടെ കളിപ്പാട്ടം എല്ലാം അമ്മയാണ് കേട്ടോ. അമ്മയാണ് ഫുള്ള് അവൻ്റെ കാര്യം. ഞങ്ങൾക്കായാലും ചേട്ടനായാലും ചേട്ടൻ്റെ അമ്മയ്ക്കായാലും ഇതുവരെ ഒരു ചിലവുണ്ടാക്കിയിട്ടില്ല കേട്ടോ. എല്ലാം അമ്മ തന്നെയാണ് ഉണ്ണിയുടെ കാര്യത്തിൽ ചെയ്യണത്. എന്താ പറയുക, ചിലപ്പോൾ ഇവിടുത്തെ ചേട്ടൻ്റെ അമ്മയൊക്കെ ചീത്ത പറഞ്ഞിട്ടുണ്ട് എൻ്റെ അമ്മേനെ, വഴക്ക് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എന്തിനാ അത്രയും പൈസ ചിലവാക്കിയിട്ടൊക്കെ ഓരോന്ന് ചെയ്യണേന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അമ്മയുടെ ഒരു ഇഷ്ടം, അമ്മയ്ക്ക് വേറെ പേരക്കുട്ടികൾ, അതായത് മകളെന്ന് പറയാൻ ഞാൻ മാത്രമേ ഉള്ളൂ, പിന്നെ പേരക്കുട്ടി എന്ന് പറയുന്നത് സ്വത്തുട്ടി മാത്രമേ ഉള്ളൂ. പിന്നെ സ്വത്തുട്ടിക്ക് മാത്രമല്ലേ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. എല്ലാ അമ്മമ്മമാരും അച്ഛമ്മമാരും ഒരേപോലെ ആവണമെന്നില്ലല്ലോ. അച്ഛമ്മ എന്ന് പറയുന്നത് അമ്മ പൈസ ചിലവാക്കാൻ ആളല്ല കേട്ടോ.
അമ്മ അങ്ങനെ ഒരു രൂപയിൽ ഒരു രൂപ അങ്ങനെ ചിലവാക്കുന്ന ഒരാളെയല്ല. ആള് പൈസ അങ്ങനെ സേവ് ചെയ്ത് വെക്കുന്ന ആളാണ്. നമുക്കങ്ങനെ ഓരോന്ന് മേടിച്ച് തരുന്ന പരിപാടിയോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഡ്രസ്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കും. അല്ലാണ്ട് നമുക്ക് നമ്മളെ അമ്മമാരെന്ന് പറയുമ്പോൾ എങ്ങനെയാണ്, നമ്മുടെ മക്കൾക്ക് എന്തൊക്കെ മേടിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ കുറേ സാധനങ്ങൾ മേടിച്ചു കൊടുക്കണം, അങ്ങനെയൊക്കെയല്ലേ. പൈസ ഉള്ളവർക്ക് പൈസ ഉള്ളവരായാലും ശരി പൈസ ഇല്ലാത്തവരായാലും ശരി, മക്കൾ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ ബാക്കിയുള്ളവരല്ലേ. അപ്പം അതേപോലെ എൻ്റെ അമ്മ എന്നെ അങ്ങനെ നോക്കിയിരിക്കുന്നുണ്ടായി. എനിക്കൊരു സാധനം വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അമ്മയുടെ അടുത്ത് വാശി പിടിച്ചിട്ടില്ല. എൻ്റെ അമ്മ എനിക്ക് ഇങ്ങോട്ട് വാങ്ങിച്ചു തന്നിട്ടേ ഉള്ളൂ കേട്ടോ. അത് കാരണം ഞാൻ പറയുന്നത് എല്ലാ അമ്മമാരും ഇതേപോലെ ആയിരിക്കില്ല. ചിലപ്പോൾ ഇതൊരു ബാഡ് ഹാബിറ്റ് ആയിരിക്കാം. പക്ഷേ എനിക്ക് ഇന്നത് വേണം പറഞ്ഞിട്ട് വാശി പിടിക്കേണ്ട ഒരു ആവശ്യം എനിക്ക് വന്നിട്ടില്ല കേട്ടോ. എല്ലാം എൻ്റെ അമ്മ എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഡ്രസ്സിനാണെങ്കിലും ശരി, അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ഇന്നത് അത് അമ്മയ്ക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ അമ്മ എന്നാ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എൻ്റെ കൂടെ നിന്നിട്ട് അങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കും. അങ്ങനെയൊക്കെ വലിയ പഠിപ്പൊന്നും എൻ്റെ അമ്മയ്ക്കില്ല, എന്നാലും എൻ്റെ ഇഷ്ടത്തിനായിട്ട് നിൽക്കും. ഈ ഇങ്ങനത്തെ കാര്യങ്ങൾ പൈസ ചിലവ് ഞാൻ ആ സമയത്തൊന്നും ചെയ്യില്ല. അങ്ങനെ കേട്ടോ. ഇപ്പോഴും പൈസ ചിലവാക്കൊന്നുമില്ല. പക്ഷേ ഇപ്പം നമ്മളൊരു കുടുംബം നടത്തിക്കൊണ്ട് പോകുന്ന കാരണം ചെറിയ ചെറിയ പൈസ ചിലവും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യില്ലേ. പിന്നെ പറഞ്ഞ പോലെ വല്ലപ്പോഴും ഒരു ബിരിയാണി, വല്ലപ്പോഴും ഒരു കുബൂസ്, വല്ലപ്പോഴും ഒരു ജ്യൂസ്, അങ്ങനെയൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് പറയും, ചോദിക്കും നമ്മൾ ചേട്ടൻ്റെ അടുത്ത്. ചേട്ടൻ അമ്മയുടെ ചേട്ടൻ അമ്മയുടെ ചെല്ലാട്ടോ. പക്ഷെ എന്തും മേടിച്ചു തരും. പക്ഷെ നമ്മൾ കണ്ടറിഞ്ഞിട്ട് നമുക്ക് മേടിച്ചു തരില്ല, അങ്ങനെയാണ്. അപ്പോൾ എന്താ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് മേടിച്ചു തരും. അങ്ങനെ പൈസ ഉണ്ടെങ്കിൽ ചേട്ടൻ മേടിച്ചു തരും കേട്ടോ. അങ്ങനെ പൈസ മാറ്റി വയ്ക്കണം അല്ലെങ്കിൽ അങ്ങനെ എന്നുള്ളൊരു ഇതൊന്നുമില്ല. പൈസ ഉണ്ടെങ്കിൽ ആള് മേടിച്ചു തരും, അങ്ങനെയാണ്. പിന്നെ ഇപ്പം ഞാൻ അങ്ങനെ കിടന്നിട്ടൊന്നും വാശി പിടിക്കാറുമില്ല കേട്ടോ. വല്ലപ്പോഴും ഒരു ബിരിയാണിക്ക് ചോദിക്കുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നും ചോദിക്കൊന്നുമില്ല. അങ്ങനെ പിന്നെ വേറെ എന്താ വിശേഷം? പിന്നെ ഇങ്ങനത്തെ ഒരു വീഡിയോ ആയി പോയിട്ടാ. കാരണം ഉള്ളിൽ നമ്മൾ എന്തെങ്കിലും പണികൾ ചെയ്യണതാണെങ്കിലും എന്തെങ്കിലും എടുക്കണം വെച്ചാൽ ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല. അത് കാരണം ആണ് ഞാനിങ്ങനെ ഇരുന്ന് വർത്താനം പറയുന്നത് കേട്ടോ. അങ്ങനെയും നിങ്ങൾക്ക് എന്നെ മനസ്സിലാവട്ടെ വെച്ചിട്ടാണ് ഞാൻ എന്റെ ചുമയോട് ഞാൻ തോറ്റു. നിങ്ങൾക്ക് എന്നെ മനസ്സിലാവട്ടെ വെച്ചിട്ടാണ് ഞങ്ങൾ വർത്താനം പറയുന്നത് കേട്ടോ. കാരണം മറ്റേത് പണികൾ ചെയ്യുമ്പോൾ ഞാൻ ഓരോന്ന് ആക്ഷൻ ചെയ്യണത് മാത്രമേ കാണുള്ളൂ, ഞാൻ വർത്താനം പറഞ്ഞൊന്നും കാണില്ലല്ലോ. എൻ്റെ വോയിസ് മാത്രമല്ലേ നിങ്ങൾ കേൾക്കുള്ളൂ. അപ്പം ഇതാണ് ഞാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പരിപാടികൾ വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല. അപ്പോൾ ഇനി സ്വത്തുട്ടി എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വത്തുട്ടിക്ക് പാല് കൊടുക്കണം. പിന്നെ ഞാൻ കുറച്ച് ചായ കുടിക്കും. പിന്നെ ചേട്ടൻ വരുമ്പോഴേക്കും ചേട്ടന് ചായ വെക്കണം. അതിൻ്റെ ഇടയിൽ വല്ലതും സ്നാക്സ് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റിയെങ്കിൽ അത് ചെയ്യണം. പിന്നെ എന്താ അടിച്ചു വാരി തുടയ്ക്കണം, വിളക്കത്തിക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെ തന്നെയുള്ളൂ കേട്ടോ. പിന്നെ രാത്രി ഒരു 9 മണി 10 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുഡ് അടിക്കണം, ഉണ്ണിക്ക് ഫുഡ് കൊടുക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും നമുക്ക് ആവശ്യമാണ് കേട്ടോ. കാരണം നമ്മുടെ ഫാമിലി വളർന്നു വരണമെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഞാൻ സാധാരണക്കാരിയാണ്. അപ്പോൾ എന്താ പറയുക, കുറേ കുറേ ആഗ്രഹങ്ങൾ എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. വലിയ വീട് അങ്ങനെയൊന്നുള്ള എനിക്കിങ്ങനെ പാവപ്പെട്ടവരെയൊക്കെ സഹായിക്കണം, അങ്ങനെയൊക്കെ വലിയ ആഗ്രഹമാണ്. കുറച്ച് കടങ്ങളുണ്ട് കേട്ടോ. ആ കടങ്ങളൊക്കെ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് എന്തെങ്കിലുമൊക്കെ ജോലികളൊക്കെ ചെയ്തിട്ട് അത് വീട്ടാൻ വേണ്ടി നോക്കുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ കുറച്ച് പൈസ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാവപ്പെട്ടവർക്ക് കുറച്ച് എന്തെങ്കിലുമൊക്കെ സഹായിക്കണം, കൊടുക്കണം, അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെറുപ്പം മുതലേ എൻ്റെ മനസ്സിലുള്ളൊരു ആഗ്രഹം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തണലുണ്ടല്ലോ, മായന്നൂർ തണൽ എന്ന് പറയുന്ന സ്ഥാപനമുണ്ട്. അതൊരു സദനാണ്, എന്താ അനാഥാലയ സദനാണ്. അപ്പോൾ അവിടെ ചെല്ലുക, അവരുടെ അടുത്ത് പോയിട്ട് പെരുമാറുക, ഇടപഴകുക, പിന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡായ കാര്യം, ഡ്രസ്സ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊടുക്കുക, പൈസ കൊടുക്കുക. ഞാനൊക്കെ ഇങ്ങനെ വെറുതെ കിടന്നിങ്ങനെ സ്വപ്നം കാണും, ആ സിസ്റ്റർമാരായിരിക്കും അവിടെ ഉണ്ടാവുക, അപ്പോൾ സിസ്റ്റർമാർക്ക് വേണ്ടിയിട്ട് പൈസ കൊടുക്കണതും, അപ്പോൾ അവരുടെ കൂടെ ഇരുന്നിട്ട്, അതായത് അവിടെയുള്ള അമ്മമാരായാലും ശരി പിള്ളേരായാലും ശരി എല്ലാവരും കൂടെ ഇരുന്നിട്ടാണെങ്കിലും സമയം സ്പെൻഡ് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ നമ്മൾ സ്വപ്നം കാണുമെങ്കിൽ പോലും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലും നമ്മുടെ മുഖത്തൊക്കെ ആ ഒരു ബ്ലെസ്സിങ്സ് കാണാൻ പറ്റും കേട്ടോ. ഞാനങ്ങനെ കുറേ സ്വപ്നം കണ്ടിട്ടുണ്ട്. എനിക്ക് ജോലി കഴിഞ്ഞിട്ട് എനിക്കിങ്ങനെ കടങ്ങളൊക്കെ വീട്ടി പറഞ്ഞ പോലെ കുറച്ചിങ്ങനെ പോയിട്ട് ഇപ്പം എന്തെങ്കിലും ബർത്ത്ഡേ ആയാലും ശരി, അല്ലെങ്കിൽ എന്തെങ്കിലും ബർത്ത്ഡേ ഒന്നും ഇല്ലെങ്കിലും ശരി, ഒന്ന് പോയിട്ട് അവിടേക്കൊന്ന് പോയി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്ങനെയോ കഷ്ടകാലത്തിന് ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ ഡിഗ്രി ലാസ്റ്റ് ഇയർ ആയി. ആ ലാസ്റ്റ് ഇയർ ആയിരുന്ന സമയത്താണ് എന്നൊക്കെ പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് പ്രേംചേട്ടൻ വരുന്നത്. അങ്ങനെ വന്നു. എനിക്ക് ആ സമയത്ത് കല്യാണം തന്നെ വേണ്ടാന്ന് പറഞ്ഞിരിക്കുന്ന ഒരാളായിരുന്നു ഞാനുണ്ടായിരുന്നത്. പക്ഷേ വന്നു, ഇഷ്ടപ്പെട്ടു, ജാതകം എല്ലാം ശരിയായി, എല്ലാം ഇതായി. പിന്നെ 6 മാസത്തിനുള്ളിൽ കല്യാണമായി. അപ്പം പിന്നെ എന്ത് ചെയ്യാൻ, പിന്നെ അത് കഴിഞ്ഞപ്പോൾ കൊറോണയായി. അപ്പം പിന്നെ ജോലിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്കും 3-4 മാസം ആകുമ്പോഴേക്കും ഞാൻ പ്രഗ്നൻ്റ് ആയി. അങ്ങനെയൊക്കെ ആയപ്പോൾ പറഞ്ഞ പോലെ ആ ഡ്രീം അവിടെ സ്റ്റോപ്പായി. പിന്നെ ഞാൻ ഇപ്പോൾ വീണ്ടും സ്വത്തത്തിൽ ഇപ്പോൾ അംഗൻവാടിക്കൊക്കെ പോകാൻ തുടങ്ങിയപ്പോഴാണ് ഒന്ന് ജോലിനെ കുറിച്ചിട്ടൊന്ന് ചിന്തിച്ചിട്ട്. അപ്പം അമ്മേനെ അവിടെ വരുത്തിയിട്ടുണ്ടായിരുന്നു. അമ്മ വരുത്തിയ സമയത്താണ് ഞാൻ പറഞ്ഞ പോലെ ഒന്ന് പുറത്ത് പോയി ഒന്ന് ജോലിക്ക് ഇറങ്ങിയത്. പക്ഷേ അമ്മയ്ക്ക് ഇങ്ങനെ നല്ല ജോലി കിട്ടിയപ്പോൾ അമ്മയുടെ അടുത്ത് ഞാൻ പൊക്കോളാൻ പറഞ്ഞു. കാരണം എന്നൊക്കെ നല്ല ശമ്പളം കിട്ടണുണ്ടല്ലോ. അപ്പോൾ അമ്മയുടെ അടുത്ത് ഞാൻ പൊക്കോളാൻ പറഞ്ഞു. ആ ജോലി പോവുകയാണെങ്കിൽ പോട്ടെ എന്ന് പറഞ്ഞത്. അപ്പം അമ്മ പറഞ്ഞു, അല്ല അമ്മയല്ല, അപ്പം ഞാൻ മുതലാളിയുടെ അടുത്ത് പറഞ്ഞപ്പോൾ സാറും പറഞ്ഞത് സാറിലെ വീട്ടിൽ നിന്ന് ചെയ്തോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് അവിടെ വീട്ടിൽ നിന്ന് ചെയ്ത് ഞാൻ പറഞ്ഞു എനിക്ക് ഉണ്ണിയുണ്ട്, ഓ അത് അനുസരിച്ച് എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പെട്ടെന്ന് കൈ ഒഴിയല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഞാനും കൈ ഒഴിഞ്ഞൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ എല്ലാം ഒരു മിക്സഡ് ആയിട്ടാണ് ഞാൻ എല്ലാം ചെയ്തു പോണത് കേട്ടോ. അപ്പം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം എന്തായാലും ആ ജോലിയുള്ള കാരണം എനിക്ക് ചെറുതായിട്ടാണെങ്കിലും ചേട്ടൻ്റെ കടങ്ങളിലേക്കായാലും എൻ്റെ ഗോൾഡൊക്കെ ഞാൻ ഗോൾഡൊക്കെ പണയത്തിലാണ്. അപ്പോൾ അതൊക്കെ എടുക്കണം, ഓരോന്നോരോന്നായിട്ട് എടുക്കണം എന്നൊക്കെ ഉണ്ട്. അതിനിപ്പോൾ ഈ ജോലി ഉണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ലാണ്ട് എടുക്കാനൊക്കെ പറ്റും. പക്ഷെ ജോലി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോ രക്ഷ, ഒന്നുമില്ലാണ്ട് പിച്ചക്കാരി പോലെ ഞാൻ ഇവിടെ ഇരിക്കേണ്ടി വരും. അതാണ് ഞാൻ സൈഡിൽ കൂടെ ഈ ഒരു ഇത്, കാരണം ഇതൊന്നും ഉറപ്പില്ലാത്ത ജോലികളാണല്ലോ. ആ ഷോപ്പിലിരുന്നിട്ട് ആ സാറ് പറയുകയും ചെയ്തു, ഷോപ്പിലിരുന്നിട്ട് ഒരാളെ വേണ്ടി വരും. അപ്പോൾ മനുഷ്യരടുത്ത് ഇങ്ങനെ പറയണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് സംസാരിക്കുകയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ട് പരമാവധി എന്നെ ഒഴിവാക്കല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താവുമെന്ന് അറിയില്ല.
ഒഴിവാക്കിയില്ലെങ്കിൽ എൻ്റെ ഭാഗ്യം, അല്ലെങ്കിൽ നിർഭാഗ്യം, എൻ്റെ സമയം മോശമാണെന്ന് പറയാം. നമ്മൾ എത്ര വലിയ ജോലി ചെയ്യുന്ന ആളായാലും ശരി, എത്ര നല്ല കഴിവുള്ള ആളായാലും ശരി, സാഹചര്യം ശരിയില്ലെങ്കിൽ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ. അതേപോലത്തെ അവസ്ഥ. ഇവിടെ ഒന്നല്ലെങ്കിൽ അമ്മായിമ്മ നിൽക്കുകയാണെങ്കിൽ, അമ്മായിമ്മ എന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ അമ്മ ഇവിടെ നിൽക്കുകയാണെങ്കിൽ എനിക്ക് ഉപകാരമായിരുന്നു. പക്ഷേ അമ്മ അമ്മയുടെ കാര്യം നോക്കിയിട്ട് അമ്മ തറവാട്ടിലാണ്. പിന്നെ എൻ്റെ അമ്മേനെ ഇവിടെ കൊണ്ടു നിർത്തുന്നതിനും കുറച്ച് പരിധിയുണ്ട്. പിന്നെ എന്താ പറയുക, അങ്ങനെ വെച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ ജോലി ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്നൊക്കെ നല്ല രീതിയിലാണ് ഞാൻ നിൽക്കുന്നത്. എന്തായാലും ഇതുവരെ ആരുടെയും സഹായം ഇല്ലാണ്ട് ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. മുഴുവൻ സഹായവും എൻ്റെ അമ്മയുടെ സഹായമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അല്ലാണ്ട് ചേട്ടൻ്റെ അമ്മ എന്നിട്ട് ഇവിടെ നിൽക്കുക എന്തെങ്കിലും ഉപകാരം ഉണ്ണി ഉണ്ടാകുന്ന സമയത്തായാലും ശരി ഇപ്പോഴായാലും ശരി ഒരു ഉപകാരം ഉണ്ടായിട്ടില്ല കേട്ടോ. അത് ഞാൻ എവിടെ വേണേലും പറയും കേട്ടോ, എനിക്കൊരു മടിയില്ല. കാരണം ചെയ്താലല്ലേ പറയാൻ പറ്റുള്ളൂ. എൻ്റെ അമ്മ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണിയായിരിക്കുന്ന സമയത്താണെങ്കിലും ഉറക്കം ഒഴിച്ചിട്ട് അമ്മൂമ്മമാരങ്ങനെയാണല്ലോ, ഉറക്കം ഒഴിച്ചിട്ട് പിള്ളേരെ നോക്കും കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ അച്ഛമ്മ അതുവരെ, അതായത് ഉണ്ണിയുടെ അച്ഛമ്മ അതുവരെ അങ്ങനെയുള്ള ഇതൊന്നും ചെയ്തിട്ടൊന്നുമില്ല, വന്ന് നിൽക്കുക പോലും ചെയ്തിട്ടില്ല. കാരണം ചെറു ഉണ്ണീനെ പ്രസവിച്ച് കിടക്കണ ഉണ്ണി ആയിട്ട് തന്നെ ഇവിടെ ഈ പറഞ്ഞ പോലെ ഒരു ഇതും ഉണ്ടായിട്ടില്ല കേട്ടോ. കാരണം വന്ന് നിൽക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതും ഉണ്ടായിട്ടില്ല. കുറേ രാത്രികൾ ഞാൻ ഉണ്ണീനായിട്ട് ഒറ്റയ്ക്ക് കിടന്നിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പറയാനാണെങ്കിൽ കുറേ ഉണ്ട് ഭഗവാനി. അപ്പോൾ എന്താ പറയുക, കുറേ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഇങ്ങനെ തന്നെയാണല്ലോ, ഇങ്ങനെ അങ്ങനെ മാറി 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 പോവായിരിക്കും. അപ്പം നമ്മളിതൊക്കെ തരണം ചെയ്തിട്ട് ഇങ്ങനെ പോകേണ്ടി വരും. അപ്പോൾ നമ്മുടെ വീഡിയോ എങ്ങനെയൊക്കെയോ പറഞ്ഞു പോവുകയാണ്. അപ്പോൾ ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കാണാം കേട്ടോ. അപ്പോൾ സ്വത്തുട്ടി ഇതുവരെ എണീറ്റിട്ടില്ല. സ്വത്തുട്ടി അപ്പുറത്തെ റൂമിലാണ് കേട്ടോ. ഇത് വേറെ റൂമാണ്. ഇത് നമ്മുടെ ടൈലർ മെഷീനും ഒക്കെ ഇരിക്കണ ഒരു ഇതാണ് കേട്ടോ. ഞാൻ ചെറുതായിട്ട് തയ്ക്കും കേട്ടോ. എൻ്റെ ചുരിദാറും കാര്യങ്ങളൊക്കെ ഞാൻ തയ്ക്കും. വേറെ ആർക്കും ഞാൻ അടിച്ചൊന്നും കൊടുത്തിട്ടില്ല. അങ്ങനത്തെ പരിപാടി. 10ാം ക്ലാസ് കഴിഞ്ഞ് 2 മാസം ലീവ് കിട്ടുമല്ലോ, ആ സമയത്ത് എന്നെ അമ്മ പഠിക്കാൻ വിട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഇൻട്രസ്റ്റ് ആയിരുന്നു. കാരണം വീട്ടിൽ ഞാൻ തന്നെ ഇരിക്കുന്ന ഒരു കൊച്ചായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ പറഞ്ഞ പോലെ എനിക്ക് ഇൻട്രസ്റ്റ് ആയിരുന്നു. അതിൻ്റെ ഒരു ഇൻട്രസ്റ്റിൻ്റെ പുറത്ത് പോയതാണ്. അത് കാരണം എല്ലാം ഷിമ്മി, അതേപോലെ ചുരിദാർ, കാല് അങ്ങനെ സെറ്റൊക്കെ അടിക്കും, അങ്ങനെ കാര്യങ്ങളൊക്കെ. പിന്നെ ജാക്കറ്റ് പഠിച്ചായിരുന്നു. പക്ഷെ അത് അതിൻ്റെ കട്ടിങ്ങൊക്കെ വരുമ്പോഴേ അതിൻ്റെ ചെറിയൊരു എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ വരുന്നുണ്ട്. അമ്മയ്ക്കൊക്കെ ഞാൻ അടിച്ചു കൊടുത്തായിരുന്നു. എന്നാലും കപ്പൊക്കെ ശരിയാവും. പക്ഷെ കൈക്കുഴി ഇങ്ങനെ ഇവിടുത്തെ ഫ്രണ്ടത്തെ കൈക്കുഴിയുടെ കട്ടിങ്ങും ബാക്കത്തെ കൈക്കുഴിയുടെ വെട്ടിങ്ങും കുറച്ച് വ്യത്യാസമുണ്ട്. അര ഇഞ്ച് അങ്ങനെ എന്തൊക്കെയോ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. അതിൻ്റെ ഒരു ഇത് കാരണം ഇവിടെയൊക്കെ ഇതേപോലെ ഉണ്ടോ, ഇത് കണ്ടില്ലേ, പൊള്ളച്ച് ഇങ്ങനെ പൊള്ളച്ചിങ്ങനെ ഇതേപോലെയൊക്കെ നിൽക്കാറ് കേട്ടോ. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. കുഴപ്പമില്ല, നല്ല ചുരിദാറാണ്, പോളിസ്റ്ററിൻ്റെ ചുരിദാറാട്ടോ. അപ്പം അങ്ങനെ അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. സ്വത്തൊക്കെ എണീറ്റ് കഴിയുമ്പോൾ വീഡിയോ ഒക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചതാണ്, ബാക്കി പണികളും കാര്യങ്ങളൊക്കെ വിളക്കത്തിക്കണതൊക്കെ. പക്ഷേ നമ്മുടെ ഫോണിൽ ചാർജ് ഇല്ല കേട്ടോ. ഫോണിൽ ചാർജ് മുഖ്യം ബിഗിലേ, ഇവിടെ ഒരു ഫോൺ മാത്രമേ ഉള്ളൂ. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഫോണില്ല, ഫോണുള്ളത് കേട് വന്നു കേട്ടോ, അതിൻ്റെ ഡിസ്പ്ലേ ഒക്കെ പോയി. അപ്പോൾ ഈ ഒരു ഫോൺ മാത്രമേ ഉള്ളൂ, കറണ്ടാണെങ്കിൽ വന്നിട്ടില്ല. അപ്പോൾ ഇനി ആരെങ്കിലും കോൾ ചെയ്യണമൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാനിവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.